മുത്തച്ഛനും കൊച്ചുമോളും പരിപാടി ആരംഭിക്കുകയാണ്. 55-ാം എപ്പിസോഡാണ് ഇന്ന് ആരംഭിക്കുന്നത്. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയുടെ 55-ാം അധ്യായം. ഇപ്പോൾ നമ്മൾ ഈ പരിപാടിയിലൂടെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബോധിസത്വ കഥകളാണ്. ആദ്യമായി ഈ പരിപാടിയെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. ആദ്യമേ മാന്യ പ്രേക്ഷകരെ ഞങ്ങളുടെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബോധിസത്വ കഥകൾ ബുദ്ധഭഗവാന്റെ മുജ്ജന്മങ്ങളിലെ അനുഭവ കഥകൾ സാരോപദേശ കഥകളായി ശിഷ്യന്മാർക്ക് ബുദ്ധഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത ഒരു കഥാ പരമ്പരയാണ് ബോധിസത്വ കഥകൾ. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അല്ലേ? എന്നാ പറയാനുണ്ടെ പറഞ്ഞു അതിനെക്കുറിച്ച്. അത് മൃഗങ്ങളായും പക്ഷികളായും മനുഷ്യരായും പല രൂപത്തിൽ ബുദ്ധഭഗവാൻ ബോധിസത്വൻ എന്ന ആ കാലഘട്ടത്തിൽ ജനിച്ചിരുന്നു. അന്ന് ഉണ്ടായിട്ടുള്ള പല അനുഭവങ്ങൾ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിരചിതമായ ആരോ മഹാനുഭാവന്മാർ കുറിച്ചു വെച്ചിരുന്ന ഈ കഥകൾ തലമുറകളായി ഇങ്ങനെ പറഞ്ഞു പോരുകയാണ്. അതിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള പത്തിരുപത് കഥകളാണ് നമ്മൾ ഈ മുത്തച്ഛനും കൊച്ചുമോളും പരിപാടിയിലൂടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുത്തച്ഛനും കൊച്ചുമോളും പരിപാടിയുടെ 55-ാം എപ്പിസോഡിൽ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് ബോധിസത്വ കഥകളുടെ 7-ാം അധ്യായമാണ്. 7-ാം അധ്യായം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു അധ്യായം ആമുഖം പോയിട്ട് ആറാമത്തെ കഥയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കഥയുടെ പേര് യഥാർത്ഥ ഉടമ. ഒരു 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 യഥാർത്ഥ ഉടമ എന്ന് പറഞ്ഞാൽ, ഉടമ എന്ന് പറഞ്ഞാൽ ഓണർ, ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ അപ്പോഴേ മനസ്സിലാവും അത് എന്തോ ഒരു തർക്കമാണെന്നല്ലേ. അപ്പോൾ ഒരു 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 ഉടമസ്ഥതയ്ക്ക് വേണ്ടിയുള്ള ഒരു തർക്കം വന്നപ്പോൾ അതിന് പരിഹാരം അത് കണ്ടുപിടിച്ച ആ ഒരു മാർഗം വളരെ തന്ത്രപരമാണ്. അതിനെ പ്രതിപാദിക്കുന്ന കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. റെഡി? ഒരു ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു. എല്ലാ ഗ്രാമത്തിലും കാണൂലേ കർഷകരും പല തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ. പിന്നെ അതെന്താ ഇത്ര പ്രത്യേകിച്ച് പറയാൻ? അതല്ല, ഒരു ഗ്രാമം, ഒരു പർട്ടിക്കുലർ ഗ്രാമം, നമ്മുടെ ഒരു കഥയ്ക്ക് വേണ്ടി ഉള്ള ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ പലരെയും പോലെ ഒരു കർഷകനും, സാധുവായ ഒരു കർഷകൻ, കൃഷിയൊക്കെ എന്തെങ്കിലും ചെയ്യുക, പശുവിനെ വളർത്തുക, ആടിനെ വളർത്തുക, കോഴിയെ വളർത്തുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ സാധു കർഷകൻ ജീവിച്ചിരുന്നത്. അങ്ങനെ അയാൾ സന്തോഷപൂർവം ജീവിച്ചു വരുമ്പോൾ ഇഷ്ടംപോലെ പുല്ലും ഒക്കെയുള്ള തൊടിയും മൈതാനം ഒക്കെയുണ്ട് അവിടെ. അതുകൊണ്ട് രാവിലെ അവൻ്റെ പശുവിനെ ഇങ്ങനെ അഴിച്ചു വിടും. രാവിലെ എണീറ്റ് ഇച്ചിരി വെള്ളമോ എല്ലാം കൊടുത്തിട്ട് അഴിച്ചു വിടും. അതുങ്ങൾ പോയി പുല്ല് മേഞ്ഞെല്ലാം നടക്കും. നടന്നു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ പിടിച്ചു കെട്ടി സൂക്ഷിക്കും. പാല് കറക്കുന്നതിനെ പാല് കറക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതമാണ് അയാൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ കർഷകൻ്റെ ഒരു പശുവിനെ, ഏറ്റവും നല്ലൊരു പശുവിനെ ഒരു ദിവസം ഒരുത്തൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഒരു കള്ളൻ. കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പം ഈ കർഷകൻ കാണുന്നുണ്ട്. അയാൾ പുറകെ ഓടി ഓടിച്ചെന്ന് അവനെ വട്ടം പിടിച്ചു. വട്ടം പിടിച്ചു കള്ളൻ കള്ളൻ എന്നും പറഞ്ഞ് അവനെ വട്ടം പിടിച്ച് ഉരുട്ടി പിടിച്ചപ്പോഴത്തേന് ഇവൻ എന്ത് ചെയ്തു? ഇവനും അവിടെ നിന്നുകൊണ്ട് കള്ളൻ കള്ളൻ എന്നിങ്ങനെ കൂവി. അപ്പോൾ ഓടി വന്ന നാട്ടുകാർ നോക്കിയപ്പോൾ രണ്ടുപേര് കിടന്ന് പിടിക്കുന്നു. ഇതിൽ രണ്ടുപേരും കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പം ഇതിൽ യഥാർത്ഥ കള്ളൻ ആരാണ്, യഥാർത്ഥ ഉടമ ആരാണ്? അതാണ് നമ്മുടെ കഥയ്ക്ക് യഥാർത്ഥ ഉടമ എന്ന പേര് വന്നിരിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടായി. അപ്പം നാട്ടുകാർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കിവരെ അങ്ങ് രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോകാം, രാജാവ് ഒരു തീരുമാനം എടുക്കട്ടെ. അങ്ങനെ ഈ പശുവിനെയും കള്ളനെയും യഥാർത്ഥ ഉടമയും ആരാന്ന് തിരിച്ചറിയാൻ മേല. ഒരാൾ കള്ളൻ, ഒരാൾ ഉടമസ്ഥൻ, രണ്ടുപേരും കള്ളൻ കള്ളൻ എന്ന് പറയുന്നുമുണ്ട്. ഇവർ രാജാവിൻ്റെ മുമ്പിലെത്തിച്ചു. രാജാവും മന്ത്രിമാരും പരിവാരങ്ങളും എല്ലാം കൂടിയിരുന്ന് ഒരുപാട് ആലോചിച്ചു, ഇതെങ്ങനെ തിരിച്ചറിയും, പശു ആരുടെയാണെന്ന് എങ്ങനെ തിരിച്ചറിയും? ഒരു മാർഗവുമില്ല. അപ്പം ഈ ഓടിക്കൂടിയ ആൾക്കാരുടെ കൂടെ നമ്മുടെ ബോധിസത്വനും ഉണ്ട്.
ബോധിസത്വന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധി തെളിഞ്ഞു വരും. ബോധിസത്വൻ പതുക്കെ മുന്നോട്ട് വന്ന് ഈ കള്ളനോടും ഈ ഉടമസ്ഥനോടും പശുവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞ് എത്ര ലിറ്റർ പാല് കിട്ടും, എങ്ങനെയൊക്കെയാണ്, എവിടുന്ന് കിട്ടിയതാണ്, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ രണ്ടുപേരും മറുപടി പറയുന്നുണ്ട്. അവസാനം ഇന്ന് രാവിലെ എന്തോന്നായി പശുവിന് ആഹാരം കൊടുത്തേ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേനും ഈ കള്ളൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പശുവിനെ പട്ടിണിക്കൊന്നും ഇടുകയല്ലോ, വയറ് നിറച്ച് ആഹാരം കൊടുക്കും. ഇന്ന് രാവിലെ കാടിയും പിണ്ണാക്കും ഒക്കെ കഞ്ഞിവെള്ളവും ഒക്കെ കൊടുത്താ ഞാൻ അതിനെ തീറ്റയ്ക്ക് വിട്ടതെന്ന് പറഞ്ഞു. അപ്പം ബോധിസത്വം വിചാരിച്ചടാ, ഇത്രയൊക്കെ തീറ്റ കൊടുത്താൽ പിന്നെ ഇതിനെ പുല്ല് തിന്നാനായിട്ട് വിടേണ്ട കാര്യമില്ലല്ലോ. അപ്പം യഥാർത്ഥ ഉടമ എന്ത് പറഞ്ഞെന്നറിയോ? എനിക്കങ്ങനെ വാരിക്കോരി ഭക്ഷണം കൊടുക്കാനുള്ള ആസ്തിയില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെ കുളിപ്പിച്ച് എല്ലാം വൃത്തിയാക്കി പുല്ല് മേയാൻ വിട്ടു. അപ്പം രാവിലെ ഇച്ചിരി പുല്ല് വല്ലവേ അത് തിന്ന് കാണുകയുള്ളൂ. അതിന് മുമ്പേ ഈ കള്ളൻ ഇതിനെ അപഹരിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറയുന്നു പശു തിന്നിരിക്കുന്നത് പുല്ലാണെന്ന്, ഒരാൾ പറയുന്നു ഞാൻ കാടിയും പിണ്ണാക്കും ഒക്കെ കൊടുത്താ വിട്ടതെന്ന്. അപ്പൊ ഇതിൽ ഏതാ ശരിയെന്ന് കണ്ടുപിടിച്ചാൽ പശു ആരുടെയാന്ന് തെളിയും. ബോധിസത്വന്റെ ബുദ്ധി അതാണ്. ബോധിസത്വൻ പതുക്കെ അങ്ങോട്ട് മാറി ആ അവിടെ ഉണ്ടായിരുന്ന പച്ചിലയെല്ലാം കൂടെ തപ്പി കുറേ പച്ചില പിടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് കയ്യിലൊഴിച്ച് കുറേ നീര് കൊണ്ടുവന്ന് ഈ പശുവിനെ കുടിപ്പിച്ചു. പശു ഈ നീരങ്ങോട്ട് കുടിക്കുകയും ബ്ലാക്കെന്നും പറഞ്ഞെല്ലാം കൂടെ അങ്ങ് ഛർദ്ദിച്ചു. വയറ്റിൽ കിടന്നതെല്ലാം കൂടെ ഛർദ്ദിച്ചപ്പോൾ എന്നതാ? പുല്ല്. അപ്പം പശു ഛർദ്ദിച്ചപ്പം വന്നത് പുല്ല. അപ്പൊ പശുവിൻ്റെ വയറ്റിൽ പുല്ല് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആളല്ലേ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ. കള്ളനായിട്ടുള്ള ആൾ പറഞ്ഞു പിണ്ണാക്കും കഞ്ഞിവെള്ളവും ഒക്കെ കൊടുത്തത്. അങ്ങനെ ഉണ്ടെങ്കിൽ പിണ്ണാക്കും കഞ്ഞിവെള്ളവും കാണണ്ടേ ഛർദ്ദിച്ചതിനകത്ത്. അപ്പോൾ ഉടനെ ബോധിസത്വം പറഞ്ഞു, ഇവൻ കള്ളൻ, പിണ്ണാക്ക് കൊടുത്തെന്ന് പറഞ്ഞവൻ കള്ളൻ, പുല്ല് തിന്നു എന്ന് പറഞ്ഞവൻ യഥാർത്ഥ ഉടമസ്ഥൻ. അങ്ങനെ യഥാർത്ഥ ഉടമയെ കണ്ട് പശുവിനെ ഏൽപ്പിച്ച് കള്ളനെ അറസ്റ്റും ചെയ്തു. രാജാവ് പ്രശ്നം അവസാനിപ്പിച്ചു. എല്ലാവരും ആ ബോധിസത്വനെ മുക്തകണ്ഠം പ്രശംസിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? അല്ല, മനസ്സിലായോ? മനുഷ്യന്റെ ബുദ്ധിയും യുക്തിയും ഒരുമിച്ച് പ്രവർത്തിക്കണം.
ഇത്രയും ആൾക്കാർ കൂടി മഹാരാജാവിനും മന്ത്രിമാർക്കും വരെ ഇരുന്നിട്ടും ഇങ്ങനൊരു ബുദ്ധി ഉണ്ടായില്ല. ആ ബോധിസത്വന്റെ ബുദ്ധി യുക്തിയും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് ഈ രാവിലെ ഇത് കഴിച്ചിട്ടുള്ളതിനെ വെളിയിൽ കൊണ്ടുവന്നാൽ ഈ പശുവിന് കൊടുത്തതെന്ന് പറയുന്ന സത്യം പറയുന്നവനെ തിരിച്ചറിയാം, കള്ളനെ തിരിച്ചറിയാം. അങ്ങനെ ബുദ്ധിയും യുക്തിയും തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ ജീവിക്കാൻ എന്നൊരു പാഠം പഠിച്ചു. കഥ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടം.
എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പറയുന്നത് നമുക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരാ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മടി കാണിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഈ പരിപാടിയെ കൂടുതൽ വിജയകരമാക്കുക. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.